പൊന്നാനി നഗരസഭയുടെ ഭരണപരാജയം തുറന്നുകാട്ടി പൊന്നാനി നഗരസഭാ കാര്യാലയത്തിലേക്ക് യു ഡി എഫ് ബഹുജന മാർച്ച് നടത്തി. പോലീസും പ്രവർത്തകരുമായി ഉന്തും തള്ളുമുണ്ടാവുകയും ഗേറ്റ് പൊളിച്ച് പ്രവർത്തകർ നഗര കാര്യാലയത്തിലേക്ക് ഇരച്ചുകയറിയാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. പൊന്നാനി നഗരസഭയുടെ ഭരണപരാജയം തുറന്നുകാട്ടി പൊന്നാനി നഗരസഭാ കാര്യാലയത്തിലേക്ക് യു ഡി എഫ് ബഹുജന മാർച്ച് നടത്തി. പോലീസും പ്രവർത്തകരുമായി ഉന്തും തള്ളുമുണ്ടാവുകയും ഗേറ്റ് പൊളിച്ച് പ്രവർത്തകർ നഗര കാര്യാലയത്തിലേക്ക് ഇരച്ചു കയറിയാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. റോഡുകൾ തോടുകളായി പൊതുജനം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിൽ അധികാരികൾ കാണിക്കുന്ന അവഗണനയിലും മാലിന്യ സംസ്കരണത്തിലും പരാജയപ്പെട്ട ഭരണസമിതിയാണ് നഗരം ഭരിക്കുന്നതെന്നും നഗരസഭാ ചെയർമാൻ റബ്ബർ സ്റ്റാമ്പായി പിൻസീറ്റ് ഭരണമാണ് നടത്തുന്നതെന്നും തട്ടിക്കൂട്ട് അവാർഡാണ് നഗരസഭയ്ക്ക് ലഭിക്കേണ്ടതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. എം പി നിസാർ അധ്യക്ഷത വഹിച്ചു. പി ടി അജയ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. വെട്ടം ആലിക്കോയ മുഖ്യപ്രഭാഷണം നടത്തി. Kunjumuhammad Kadavanad, V Sayyid Muhammad Thangal, advocate K P Abdul Jabbar, advocate K Sivaraman, Mustafa Vadamukku, K Jayaprakash, Nabeel Naithalloor, C Gangadharan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Ponnani.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.